Maryam Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്ക് ഏവർക്കും കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ ഇടപെടാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നടത്താൻ പോകുന്ന അത്ഭുതങ്ങളെ അത് പരിശുദ്ധ അമ്മ വഴി നേടിയെടുക്കുന്നതിന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ സഹായത്താലെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന്, നമ്മുടെ ജോലി മേഖലയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷങ്ങൾ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ പ്രാർത്ഥനയിൽ കൂടി നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷയ്ക്ക് കാരണമാകട്ടെ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ പ്രതീക്ഷയെ തകർക്കുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുക. നിങ്ങളുടെ പ്രത്യാശയെ തകർത്ത പ്രശ്നങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യവും ഇടപെടലും അങ്ങയുടെ ദിവ്യസുതനായ ഈശോയെ, സമാധാനത്തിൻ്റെ രാജാവായ ഈശോയെ അങ്ങ് തൻ്റെ ശിഷ്യന്മാർക്കും കുടുംബത്തിലുണ്ടായിരുന്നവർക്കും വെളിപ്പെടുത്തിയതുപോലെ പരിശുദ്ധ അമ്മേ, സമാധാനത്തിൻ്റെ പൂർണ്ണതയായ ഈശോയെ, അത്ഭുതങ്ങളുടെ പ്രവർത്തകനായ ഈശോയെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വെളിപ്പെടുത്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കൃപയ്ക്കുള്ള വഴി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ദിവ്യസുതനായ ഈശോ മിശിഹായുടെയും പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ എന്നേരവും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി അങ്ങ് വാഴണമേ. പിശാചിന്റെ തല തകർക്കാൻ ഉന്നതത്തിൽ നിന്നും അധികാരം ലഭിച്ച ഞങ്ങളുടെ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സകല പൈശാചിക ദുഷ്ടശക്തികളുടെ ഇടപെടലിൽ നിന്നും അതിനെ തുടർന്നുള്ള രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും കലഹങ്ങളിൽ നിന്നും കോപത്തിൽ നിന്നും അസൂയയിൽ നിന്നും എല്ലാവിധ ജഡിക പാപങ്ങളിൽ നിന്നും ആസക്തികളിൽ നിന്നും സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും പ്രത്യേകമായി ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സ്വർഗാരോഹണത്തോട് അനുബന്ധിച്ച് ഞങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാതാവേ, അമ്മയുടെ വിശുദ്ധ ജീവിതം ഞങ്ങൾക്കും നൽകണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ഞങ്ങളുടെ തകർച്ചകൾ, ഞങ്ങളുടെ പട്ടിണി, ദാരിദ്ര്യം, രോഗപീഠകൾ, കലഹം, കുടുംബ ഛിദ്രം എല്ലാം അതിൻ്റെ കാരണം എന്തെന്ന് ഇന്ന് ഞങ്ങൾക്ക് തന്നെ അമ്മ വെളിപ്പെടുത്തി തന്ന് ആ കാരണത്തിന് പരിഹാരം ചെയ്യുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്ത് ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും നീ ഇന്ന് കാത്തുകൊള്ളണമേ. അമ്മേ, അങ്ങയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ സാധിച്ചു തരണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിന്നോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ കാണണമേ. മാതാവേ, നീ പ്രാർത്ഥിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല. നീ പ്രാർത്ഥിച്ചാൽ ദൈവം ഉടനടി മറുപടി നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്ന ഭാരിച്ച കടബാധ്യതകൾ, ജോലിയുടെ പ്രശ്നം, കുടുംബത്തിൻ്റെ ഛിന്ന ഭിന്നത, ഇതെല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗപീഠകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ തകർച്ചകളെ, പരാജയങ്ങളെ അമ്മേ മാതാവേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളുടെ ഹൃദയത്തെ തൊടണമേ. നീ ജീവിച്ച വിശുദ്ധമായ ഏകാഗ്രമായ ജീവിതം, സന്തോഷത്തിൻ്റെ ജീവിതം, ദൈവഹിതം അനുവർത്തിച്ചുള്ള ജീവിതം ഞങ്ങൾക്കും ജീവിക്കുന്നതിന്, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങൾ തിരികെ ലഭിക്കുന്നതിന് മാതാവേ നീ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ റാണിയായി നീ വാഴണമേ. സ്വർഗാരോപിതയായ മാതാവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രാജ്ഞിയായി, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ റാണിയായി നീ വാഴണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിലെ പ്രധാന കണ്ണി നീയാകണമേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്ക് നീ തന്നെ കാരണമാകണമേ. ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ അമ്മ മാതാവേ നീ ഇടപെട്ടത് സമാധാനപൂർവമാക്കി മാറ്റണമേ.
ഞങ്ങളുടെ മക്കളുടെ വിവാഹ ജീവിതം നടക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന പൈശാചിക ബന്ധനങ്ങളെ അമ്മേ മാതാവേ നിന്റെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. ഞങ്ങളുടെ മക്കളെ തകർക്കാൻ ശ്രമിക്കുന്ന ലോകത്തിൻ്റെ ആസക്തികൾ വിതറുന്ന വ്യക്തികളിൽ നിന്ന്, ശക്തികളിൽ നിന്ന് അമ്മേ നിന്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങളുടെ മക്കളെ നീ വിടുവിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ മാതാവേ നിന്റെ പരിശുദ്ധമായ പ്രാർത്ഥന എപ്പോഴും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ മാതാവേ നിന്റെ കാരുണ്യം ഉണ്ടായി നിന്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഞങ്ങൾക്കൊരു സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, സമാധാനപരമായ ജീവിതം ലഭിക്കുവാൻ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ഒപ്പം ഈശോയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് കൊണ്ടുവരണമേ. ഈശോയിൽ വിശ്വസിക്കുവാൻ നീ ഞങ്ങളുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ എപ്പോഴും നീ അത്ഭുതം നടത്തി ഈശോയിലേക്ക് കൈപിടിച്ച് ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അറിയാവുന്ന മാതാവേ, ഇന്ന് ഞങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ ഒരു പ്രത്യാശയായി നീ വരണമേ. നീ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാലെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾക്കു വേണ്ടി മുട്ടിപ്പായി അമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. സകല പൈശാചിക ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദൈവഹിതം നിറവേറ്റുന്നതിന് ഞങ്ങളെ മാറ്റി നിർത്തുന്ന എല്ലാ തടസ്സകരമായ കാര്യങ്ങളിൽ നിന്നും മാതാവേ നിന്റെ സഹായം ഞങ്ങളെ തുണയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഇന്ന് വരെ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും മാതാവേ നീ ഉത്തരം നൽകി. ഈ പ്രാർത്ഥനയ്ക്കും ഈ പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായി ഇന്ന് നീ ഇടപെട്ട് ഒരത്ഭുത സൗഖ്യം, അത്ഭുത വിടുതൽ, അത്ഭുത രക്ഷ നൽകി, അത്ഭുതകരമായ ഉയർച്ച നൽകി അമ്മേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥം വഴി നിന്റെ ഭാരിച്ച പ്രശ്നങ്ങളെ ഇടപെട്ട് അതിന് ശാശ്വത പരിഹാരം നൽകി ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തെ അവിടുന്ന് കാത്തു സൂക്ഷിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് അവിടുന്ന് ഉത്തരം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.